മെഡിക്കൽ രംഗത്തേക്കാണ് നിങ്ങൾ കരിയർ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ഒരു കോഴ്സാണ് MLT അഥവാ Medical Laboratory Technology എന്ന് പറയുന്നത്. ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ അസുഖം നിർണ്ണയിക്കുന്നതിൽ ലാബ് ടെക്നീഷ്യന്മാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് MLT കോഴ്സിനെ പറ്റിയും അതിൻ്റെ കരിയർ സാധ്യതകളെ പറ്റിയുമാണ്. MLT അഥവാ Medical Laboratory Technology കോഴ്സിന് 2026 വർഷത്തേക്ക് കർണാടക, തമിഴ്നാട്, കേരള admission നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ 8072918097 എന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകുന്നതോടൊപ്പം നല്ല ക്യാമ്പസുകൾ ചൂസ് ചെയ്യാൻ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതുമാണ്. നമുക്കറിയാം, ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾക്ക് മുതൽ യൂറിൻ, ബ്ലഡ് തുടങ്ങിയവയിൽ നിന്നെല്ലാം നിരവധി അസുഖങ്ങളാണ് ഒരു ഡോക്ടറിൻ്റെ ഒരു ഹോസ്പിറ്റലിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുക. സോ ശ്രദ്ധയും കരുതലും അത്യാവശ്യമായി വേണ്ട ഒരു ജോലിയാണ് ഇതെന്ന് എടുത്തു പറയണം. പ്ലസ് ടുവിൽ സയൻസ് ഗ്രൂപ്പിൽ 50% മാർക്കോടെ പാസ്സായവർക്ക് MLT കോഴ്സിന് ആപ്ലിക്കേഷൻ നൽകുവാൻ പറ്റും. ഇനി പ്ലസ് ടു സയൻസ് അല്ലാത്തവർക്ക് 50% മാർക്കുണ്ടെങ്കിൽ DMLT അഥവാ ഡിപ്ലോമ ഇൻ മെഡിക്കൽ ലബോറട്ടറി കോഴ്സിനും admission എടുക്കാൻ അർഹരാണ്. 3 വർഷം പ്ലസ് ഒരു വർഷത്തെ ഇന്റേൺഷിപ്പും ചേർത്ത് ഒരു പ്രൊഫഷണൽ മെഡിക്കൽ ഡിഗ്രി ആയിട്ടാണ് MLT വരുന്നത്. ലബോറട്ടറി ടെക്നോളജിയുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ എല്ലാ വിവരങ്ങളും ഈ കോഴ്സിന്റെ സിലബസിൽ കവറാക്കുന്നുണ്ട്. സോ വിദേശത്തേക്ക് ജോലി തേടുന്നവർക്ക് Bsc MLT വളരെ ഒരു നല്ല ഓപ്ഷനാണ്. ചെറിയ ഹോസ്പിറ്റലുകൾ മുതൽ വലിയ ആശുപത്രികൾ വരെ ലബോറട്ടറി ഡിപ്പാർട്ട്മെന്റ് വരുന്ന ഈ കാലത്ത് MLT പഠിച്ചിറങ്ങിയവരെ തേടി നിൽക്കുന്നത് വളരെ വലിയ തൊഴിലവസരങ്ങളാണ്. കൂടാതെ ഹോസ്പിറ്റലുകളുടെ പുറത്തും പ്രൈവറ്റ് ലാബുകളിലും നിങ്ങൾക്ക് ജോലി സാധ്യതകൾ നിരവധിയാണ്. Clinical pathology, microbiology, biotechnology, immunology, haematology, blood banking, clinical biochemistry തുടങ്ങിയവയാണ് ഈ കോഴ്സിലെ കോർ സബ്ജക്റ്റുകളായി പറയുന്നത്. Clinical laboratory technician, medical laboratory technologist, research assistant in health care, pathology assistant, blood bank coordinator, quality control analyst തുടങ്ങിയ ജോബ് റോളിലോട്ട് ഈ കോഴ്സ് പഠിച്ചവർക്ക് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിൽ പെടുന്നവയാണ് ലാബിലെ എക്യുപ്മെന്റ്സ് പ്രോപ്പറായി ഹാൻഡിൽ ചെയ്യാനും ഡയഗ്നോസിസ് ടെസ്റ്റ് നടത്താനും അതിന്റെ കൃത്യമായ റിസൾട്ട് എടുക്കാനുമുള്ള ഒരു കാലിബർ ഉണ്ടായിരിക്കണം. Laboratory safety standard, medical ethics തുടങ്ങിയവയെ പറ്റിയെല്ലാം പ്രോപ്പർ നോളജ് ഉണ്ടായിരിക്കണം. മെഡിക്കൽ ടെർമിനോളജി, ഹ്യൂമൻ ഫിസിയോളജിയെ പറ്റിയെല്ലാം മനസ്സിലാക്കിയിരിക്കണം. സോ 2026 വർഷത്തേക്ക് Medical Laboratory Technology അഥവാ MLTയിലേക്ക് admission നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ 8072918097 എന്നെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ വീഡിയോയുമായി നമുക്കിനിയും കാണാം. ബൈ.